Hello guys, English എങ്ങനെ പഠിക്കാം? ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കേൾക്കുന്നത്. എത്രത്തോളം ഭാഷ കേൾക്കുന്നോ അത്രത്തോളം നിങ്ങൾ അതിൽ പ്രാപ്തരായിത്തീരും. കൊച്ചുകുട്ടികൾ ഭാഷ പഠിക്കുന്നത് എങ്ങനെയാണ്? കേട്ട് കേട്ട് അല്ലേ? അതുപോലെ നമ്മൾ മലയാളം പഠിച്ചത് എങ്ങനെയാണ്? ഒരു ഗ്രാമർ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടല്ല നമ്മൾ മലയാളം സംസാരിക്കാൻ പഠിച്ചത്. സോ കേൾക്കുക എന്നുള്ളതാണ് ഭാഷാ പഠനത്തിൽ ഏറ്റവും പ്രധാനം. സോ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോയിലും കുറേയധികം വാക്കുകളും വാക്യങ്ങളുമാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. Hey there, this is Archana and you are watching Speak-E.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? What are you doing? What are you doing? ഞാൻ എനിക്ക് വേണ്ടി നല്ല ആപ്പിൾ നോക്കി തിരഞ്ഞെടുക്കുകയാണ്. I am cherry picking the apples. I am cherry picking the apples. Cherry picking ഈ വാക്ക് ഓർത്തിരിക്കുക. അതായത് നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോൾ കുറേ ആപ്പിൾസോ അല്ലെങ്കിൽ ഓറഞ്ചോ കാണുമ്പോൾ അതിൽ നിന്ന് നല്ലത് നോക്കി തിരഞ്ഞെടുക്കാറുണ്ട്. സോ അതിന് പറയുന്നതാണ് ചെറി പിക്കിംഗ്. ഇത് എൻ്റെ വീടാണ്. ഇവിടെ ഞാൻ പറയുന്നതേ നടക്കൂ. It's my house. I call the shots. I call the ഷോട്ട്സിൻ്റെ അർത്ഥം ഇവിടെ ഞാൻ പറയുന്നതേ നടക്കൂ, ഞാനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. She is threatening me. She is threatening me. ഇന്ന് ആര് പാത്രങ്ങൾ കഴുകും? Who will do the dishes today? Who will do the dishes today? ഇന്ന് ഞാൻ പാത്രങ്ങൾ കഴുകാം. I will do the dishes today. I will do the dishes today.
അടുത്തത്, പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ നിന്നോട് ഞാൻ മിണ്ടില്ല. അല്ലെങ്കിൽ എന്ന് ഇംഗ്ലീഷിൽ മൂന്ന് രീതിയിൽ പറയാം. Or, else, otherwise. പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ നിന്നോട് ഞാൻ മിണ്ടില്ല. Come soon or I won't talk to you. Come soon, else I won't talk to you. അല്ലെങ്കിൽ come soon, otherwise I won't talk to you. അടുത്തത്, ഇത് നീ പണ്ടേ ചെയ്യണമായിരുന്നു.
You should have done it much earlier. You should have done it much earlier. ഇവിടെ അങ്ങനെ വേണമായിരുന്നു എന്ന് പറയാനാണ് should have ഉപയോഗിച്ചിരിക്കുന്നത്.
നീ എന്നോട് സംസാരിക്കണമായിരുന്നു.
You should have talked to me. You should have talked to me. നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നു. You should have waited for me. You should have waited for me. നീ രണ്ട് വട്ടം ചിന്തിക്കേണ്ടതായിരുന്നു. You should have thought twice. You should have thought twice.
അതുപോലെ should not have ഉപയോഗിച്ച് അങ്ങനെ വേണ്ടായിരുന്നു എന്ന് പറയാവുന്നതാണ്. നീ അവിടെ പോകരുതായിരുന്നു.
You should not have gone there. You should not have gone there. ഇനി അടുത്ത രണ്ട് വാക്കുകൾ പരിചയപ്പെടാം. Earlier and much earlier. Earlier നേരത്തെ, മുൻപേ എന്ന അർത്ഥമാണ് വരുന്നത്. മച്ച് ഏർലിയർ വളരെ മുൻപേ, അതായത് പണ്ടേ എന്നൊക്കെ നമ്മൾ പറയും. പണ്ടേ അങ്ങനെ ചെയ്യണമായിരുന്നു. നീ ഇത് വളരെ നേരത്തെ ചെയ്യണമായിരുന്നു. You should have done this much earlier. You should have done this much earlier. അടുത്തത്, ഈ സ്പീഡിലാണെങ്കിൽ നീ കുറേ നേരമെടുക്കും. At this speed it will take you a lot of time. At this speed it will take you a lot of time. അതായത് ചില ജോലികളൊക്കെ നമ്മൾ ആദ്യമായി ചെയ്യുമ്പോൾ അത്രയ്ക്ക് സ്പീഡ് വരത്തില്ല. എന്നാൽ നമുക്ക് പറയാം, ഞാൻ ഉടൻ തന്നെ ലൈനിൽ എത്തിക്കോളാം എന്ന് പറയില്ലേ? സോ അതിനുപയോഗിക്കുന്ന ഒരു ഫ്രേസാണ് I will soon get in the groove. ഞാൻ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി എടുത്തോളാം, ഞാൻ ലൈനിൽ വന്നുകൊള്ളാം എന്നൊരു അർത്ഥത്തിൽ പറയുന്നതാണ്. ഇത് ഓഫീസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ്. അടുത്തത്, ഞാൻ മൂന്ന് വരെ എണ്ണുമ്പോൾ നീ തിരിയണം. On the count of three turn around. On the count of three turn around. ഞാൻ പത്ത് വരെ എണ്ണുമ്പോൾ നീ തിരിയണം. On the count of ten turn around. On the count of ten turn around. അടുത്തത്, നീ ഇതുവരെ റെഡിയായില്ലേ? You are not ready yet.
You are not ready yet? ഇങ്ങനെ ആരെങ്കിലും നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എനിക്കത് ചെയ്യാൻ അഞ്ച് മിനിറ്റ് എടുക്കും, എനിക്കിത് ചെയ്യാൻ പത്ത് മിനിറ്റ് എടുക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നോക്കാം. ഇത് പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ it takes വെച്ച് സെൻറ്റൻസ് തുടങ്ങാം. പാസ്റ്റിലാണെങ്കിൽ it took. ഇനി ഫ്യൂച്ചറിലെ കാര്യമാണെങ്കിൽ it will take. എനിക്ക് ടൈ കെട്ടാൻ അഞ്ച് മിനിറ്റ് എടുക്കും. It takes me five minutes to tie a tie. It takes me five minutes to tie a tie. അവനെക്കൊണ്ട് സത്യം പറയിക്കാൻ എനിക്ക് പത്ത് മിനിറ്റ് എടുത്തു. It took me ten minutes to make him speak the truth. It took me ten minutes to make him speak the truth. Maggi ഉണ്ടാക്കാൻ നിനക്ക് രണ്ട് മിനിറ്റ് എടുക്കും. It will take you two minutes to cook Maggi. It will take you two minutes to cook Maggi. റെഡിയാകാൻ എനിക്ക് പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഇതെങ്ങനെ പറയും? കമൻറ്റ് ചെയ്യുക. അടുത്തത്, ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുന്നത് എന്തിനാണ്? Why to get upset over trivial things? Why to get upset over trivial things? Trivial things എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ. വരൂ, നിന്നെ ഞാൻ ഗേറ്റ് വരെ കൊണ്ടുവിടാം. Let me walk you to the gate. Let me walk you to the gate. അതിൻ്റെ ആവശ്യമില്ല. You don't have to. You don't have to. റൂമിൽ ആരെങ്കിലും ഉണ്ടോ? Is there anyone in the room? Is there anyone in the room? ആ, ഉണ്ട്, മുറിയിൽ ആളുണ്ട്. Yes, there is someone in the room. Yes, there is someone in the room. ഞാൻ റൂമിൽ ആരെയും കണ്ടില്ല. I didn't see anyone in the room. I didn't see anyone in the room. അടുത്തതൊരു വാക്ക് പഠിക്കാം. മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല മണ്ണിൻ്റെ ഗന്ധം വരാറുണ്ടല്ലേ? അതിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് പെട്രിക്കോർ. പെട്രിക്കോർ. ഈ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നീ മാർക്കറ്റിൽ പോവുകയാണോ? Are you going to the market? Are you going to the market?
തിരിച്ചു വരുമ്പോൾ ഒരു പാക്കറ്റ് പാല് കൊണ്ടുവരണം. തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ തിരികെ വരുമ്പോൾ, ഇത് ഇംഗ്ലീഷിൽ പറയുന്നതാണ് on the way back. Please bring a packet of milk on the way back. Please bring a packet of milk on the way back. ഒരു രണ്ട് വാക്കുകളൂടെ പഠിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. First one, quick witted. ചില ആളുകളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർ പെട്ടെന്ന് അത് മനസ്സിലാക്കും, അതായത് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യും. അങ്ങനെയുള്ളവരെ നമുക്ക് പറയാം ക്വിക്ക് വിറ്റഡ് അല്ലെങ്കിൽ ഷാർപ്പ് വിറ്റഡ്. എന്നാൽ കാര്യങ്ങളൊക്കെ വളരെ സമയമെടുത്ത് മനസ്സിലാക്കുന്ന ആളുകളെ നമുക്ക് പറയാം dull witted. Dull witted. He is quick witted. He is dull witted. Video വളരെ ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.